Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
നമസ്കാരം. Pathanamthitta മൈലപ്രയിലെ വ്യാപാരി ജോർജ് ഉണ്ണുണ്ണിയുടെ കൊലപാതകത്തിൽ മൂന്ന് പ്രതികൾ പിടിയിൽ. തെങ്കാശി സ്വദേശികളായ ബാലസുബ്രഹ്മണ്യൻ, മുരുകൻ, pathanamthitta വലഞ്ചുഴി സ്വദേശി കോട്ടർ എന്ന് അറിയപ്പെടുന്ന ഹാഫിസ് എന്നിവരാണ് പിടിയിലായത്. പ്രതികളെ തെങ്കാശിയിൽ നിന്നും pathanamthitta യിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ഹാരിഫിനെതിരെ മുൻപ് നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിരവധി തവണ ജയിലിലും കിടന്നിട്ടുണ്ട്. ഇയാൾ ബാലസുബ്രഹ്മണ്യനെയും മരുമകനെയും ജയിലിൽ വെച്ചാണ് പരിചയപ്പെട്ടതെന്നും പോലീസ് അറിയിച്ചു. ഓട്ടോ ഡ്രൈവറായ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഡിസംബർ മുപ്പതിനാണ് ജോർജ് ഉണ്ണുണ്ണിയെ കടയ്ക്കുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സ്റ്റേഷനറി സാധനങ്ങളും വീട്ടുസാധനങ്ങളും ഉൾപ്പെടെ വിൽക്കുന്ന കടയായിരുന്നു ഇത്. ദിവസവും ആറു മണിക്ക് ജോർജ് കടയടച്ച് വീട്ടിൽ പോവുക പതിവാണ്. കാണാതായതോടെ കൊച്ചുമകൻ തിരക്കിയെത്തിയപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. ജോർജിന്റെ കഴുത്തിൽ കിടന്ന ഒൻപത് പവന്റെ മാലയും മേശയിലുണ്ടായ പണവും നഷ്ടപ്പെട്ടുവെന്ന് പോലീസ് അറിയിച്ചു. പന്ത്രണ്ട് വർഷമായി മൈലപ്ര പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ കച്ചവടം നടത്തുന്നയാളാണ് ജോർജ്. മോഷണ ശ്രമത്തിനിടെ ജോർജ് ഉണ്ണുണ്ണിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ഉപയോഗിച്ച രണ്ട് കൈലിമുണ്ടുകളും ഷർട്ടും പോലീസ് കണ്ടെത്തിയിരുന്നു. News bureau, Pathanamthitta.